നമസ്കാരം. ഇന്ത്യയുടെ പല ഭാഗത്തും പല ജനങ്ങൾ പലരാൽ പറ്റിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ചോദിക്കും, പിന്നെന്താണ് കേരളത്തിൽ പറ്റിക്കപ്പെടുമ്പോൾ ഇത്ര പ്രശ്നം?
കോടികൾ നിക്ഷേപമായി സ്വീകരിച്ച തട്ടിപ്പ് നടത്തിയെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. ശബരിനാഥ് കുറ്റസമ്മതം നടത്തിയ രണ്ട് കേസുകളിലാണ് ശിക്ഷ വിധിച്ചത്. ചാക്ക I T ഐക്ക് സമീപം മുരുകാലയം വീട്ടിൽ സുഭാഷ് ഗാന്ധി വാദിയായ കേസിൽ ഇരുപത് വർഷം തടവും രണ്ടു കോടി രൂപ പിഴയും. സുനിൽകുമാറും മറ്റു നിക്ഷേപകരും വാദിയായ കേസിൽ ഇരുപത് വർഷത്തെ തടവും ആറേകാൽ കോടി രൂപ പിഴയും. പിഴയടച്ചാൽ ആ തുക നിക്ഷേപകർക്ക് വീതിച്ചു നൽകാനും കോടതി ഉത്തരവിട്ടു. Nest, iNest, total for you എന്നീ പേരുകളിൽ നിയമവിരുദ്ധമായി സ്ഥാപനങ്ങൾ ആരംഭിച്ചാണ് തട്ടിപ്പ് നടത്തിയതെന്ന് കോടതി കണ്ടെത്തി. വൻ പലിശ വാഗ്ദാനം ചെയ്ത് പണം വാങ്ങി നിക്ഷേപ തുക നൽകാതെ വഞ്ചിച്ചുവെന്നും കോടതി നിരീക്ഷിച്ചു. ആദ്യം ലോക്കൽ പോലീസ് അന്വേഷണം
ടിവിൻ കോർപ്പറേറ്റ്സ് തുടങ്ങിയ സ്ഥാപനങ്ങളുടെ പേരിലാണ് സൗരോർജ്ജ പാനലുകൾ സ്ഥാപിക്കാനും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിക്കാനുമെന്ന് പറഞ്ഞ് ഉപഭോക്താക്കളിൽ നിന്ന് പണം തട്ടിയത്. ഒരു ലക്ഷം രൂപ മുതൽ രണ്ടു കോടി രൂപ വരെ നഷ്ടപ്പെട്ടവർ പരാതിക്കാരായുണ്ട്. സ്ഥാപനത്തിന്റെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ പദവിയാണ് ലക്ഷ്മി നായർ എന്ന പേരിൽ സരിത എസ് നായർ വഹിച്ചിരുന്നത്. സ്ഥാപനത്തിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ സ്ഥാനത്ത് ഡോക്ടർ ആർ ബി നായരായിരുന്നു. തട്ടിപ്പിൽ സരിതയുടെ കൂട്ടാളിയായ ബിജു രാധാകൃഷ്ണനാണ് ഈ ആർ ബി നായർ. ആൾമാറാട്ടം നടത്തിയാണ് രണ്ടുപേരും ടീം സോളാറിന്റെ പേരിൽ കൊച്ചി ആസ്ഥാനമാക്കി വൻ തട്ടിപ്പ് നടത്തിയത്.
പലവിധ പറ്റിക്കൽ കാണ്ഡങ്ങൾ കഴിഞ്ഞു. തേക്ക് മാഞ്ചിയം, total for you, solar, അതിനുശേഷം ഇതാ പ്രബുദ്ധർ കാഴ്ചവെക്കുന്ന മറ്റൊരു മാമാങ്കം, പകുതി വില തട്ടിപ്പ് മാമാങ്കം.
നിലവിൽ നടന്നിരിക്കുന്ന ഇടപാട് തന്നെ ആയിരം കോടിക്ക് മുകളിലുണ്ട്. അത് എത്രയുണ്ട് തട്ടിപ്പ് എന്നതാണ് ഇനി കണ്ടെത്തേണ്ടത്. ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടുകൾ പോലും നിരവധിയാണ് എന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏകദേശം പത്തൊൻപതോളം അക്കൗണ്ടുകൾ ഇദ്ദേഹത്തിന് തന്നെയുണ്ട് എന്ന് തന്നെയാണ്. അതായത് ഓരോ ഇടത്തും വിവിധങ്ങളായിട്ടുള്ള എൻ ജി ഒകൾ രൂപീകരിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂവാറ്റുപുഴയിൽ മാത്രം ഒതുങ്ങുന്ന കേസായിട്ട് ഇത് മാറില്ല. കേരളത്തിൽ എമ്പാടും ഈ കേസിൻ്റെ വള്ളികളുണ്ട്, ഈ കേസിൽ പറ്റിക്കപ്പെട്ട ആളുകളുണ്ട്. അത് ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ
തീർച്ചയായും നിലവിൽ മൂവാറ്റുപുഴ പോലീസാണ് അന്വേഷിക്കുന്നത്. അഞ്ചു ദിവസത്തെ കസ്റ്റഡിയിലാണ് അനന്തകൃഷ്ണൻ.
നമ്മൾ മലയാളികൾ എല്ലാ കാര്യത്തിലും വളരെ മിടുക്കരാണെന്നും ഒന്നാം നമ്പരാണെന്നും നമ്മളെ ഇവിടെ ഭരിച്ച് ജീവിച്ചവർ നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചു. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ ബൗദ്ധികവും വിദ്യാഭ്യാസപരമായും എല്ലാം നമ്മൾ വളരെ മുന്നിലായിരുന്നു. ഇപ്പോൾ നടക്കുന്ന ഒരു പദ്ധതി ഉണ്ടല്ലോ, പകുതി വില കൊള്ള പദ്ധതി. അത് ഇവിടെ ഒരു രാഷ്ട്രീയവും സാമ്പത്തികവുമായ ഒരു ഭൂചലനം ഉണ്ടാക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരു കുന്തം ഉണ്ടാകാൻ പോകുന്നില്ല. വെറും ചായക്കോപ്പയുടെ കൊടുങ്കാറ്റാണത്. അനന്തു എന്ന ഒരാളാണ് ഇതിന്റെ പ്രധാന പ്രതിയായി പറഞ്ഞിട്ടുള്ളത്. മിക്കവാറും എല്ലാ രാഷ്ട്രീയക്കാരെയും വേണ്ട രീതിയിൽ പർച്ചേസ് ചെയ്തതുകൊണ്ട് മിക്കവാറും വരുന്ന എല്ലാ എതിർ സ്വരങ്ങളെയും അയാൾ ഇല്ലാതാക്കിയിട്ടുണ്ട്. കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ എല്ലാ സ്റ്റേഷനുകളിലും, മിക്കവാറും എല്ലാ സ്റ്റേഷനിലും ആയിരക്കണക്കിന് പരാതികൾ കുമിഞ്ഞുകൂടുന്നു. പകുതി വിലയ്ക്ക് പല സാധനങ്ങൾ കിട്ടുമെന്ന് കരുതുമ്പോൾ എങ്ങനെയാണ് ഈ മലയാളികൾ അങ്ങോട്ട് ഓടിയെടുക്കുന്നത് ഈയാം പാറ്റകളെ പോലെ? കാലാകാലങ്ങളായി ഇവിടെ ഭരിച്ചു വന്നവർ മലയാളിയുടെ ക്വാളിറ്റിയെ വളരെ കുറച്ചിട്ടുണ്ട്.
ഒരു ഉദാഹരണം പറയാം. നമ്മളെ അടുത്തുള്ള സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഒരിക്കലും ഒരു സമരം നടന്നു. വോട്ട് ചെയ്യണമെങ്കിൽ അവർക്ക് മൂവായിരം രൂപ പോരാ, അതിൽ കൂടുതൽ വേണമെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഇവിടെ അതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് വോട്ടുകൾ പർച്ചേസ് ചെയ്യപ്പെടുന്നുണ്ട്. വിറ്റ് രാഷ്ട്രീയമൊന്നും ഞാൻ പറയുന്നില്ല. എങ്ങനെയാണ് മലയാളികൾ ഇത്ര പറ്റിക്കപ്പെടുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരുവൻ പറ്റിക്കാൻ പുറപ്പെടുന്നു. അവൻ പ്രധാനപ്പെട്ട ജനപ്രതിനിധികളെയോ ജന രാഷ്ട്രീയ സ്വാധീനമുള്ളവരെയോ കൈക്കലാക്കുന്നു. അതുവഴി ജനങ്ങളിലേക്ക് നേരിട്ടല്ലാതെ ഈ ആശയം, ഈ പറ്റിക്കലിന്റെ ആശയം പകർന്നു കൊടുക്കുന്നു. രാഷ്ട്രീയക്കാരിലും മറ്റുള്ളവരും അമിതമായ വിശ്വാസം കൽപ്പിക്കുന്ന ജനങ്ങൾ അവരുടെ മനസ്സിലുള്ള ആഗ്രഹം പകുതി വിലയ്ക്ക് അല്ലെങ്കിൽ ഫ്രീ ആയി സാധനങ്ങൾ കിട്ടുമെന്നുള്ള ആഗ്രഹം കൂടി ചേരുമ്പോൾ അവർ പറ്റിക്കപ്പെടുന്നു. ഇല്ലാത്ത കാശ് അവർ എങ്ങനെയൊക്കെയോ ഉണ്ടാക്കി ഇവരുടെ കയ്യിൽ കൊണ്ട് കൊടുക്കുന്നു. മിക്കവാറും കാണുന്ന അല്ലെങ്കിൽ ആരും പുറത്തു പറയാത്ത വേറൊരു പറ്റിക്കൽ ഞാൻ പറയാം. ഇപ്പോൾ ഫേസ്ബുക്കിലെല്ലാം ഓരോ സാധനങ്ങൾ ഓർഡർ നമുക്ക് കാണാൻ പറ്റും. അത് നമ്മൾ ബുക്ക് ചെയ്യുകയോ മറ്റു കാര്യങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുകയോ ചെയ്താൽ കാശ് പോകുന്നതല്ലാതെ ആ സാധനം കിട്ടുകയോ അല്ലെങ്കിൽ നല്ല സാധനം കിട്ടുകയോ ചെയ്യുന്നില്ല. ഒന്ന് കംപ്ലൈന്റ് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് വേറൊരു സാധനം മാറ്റി മേടിക്കാനോ നമുക്ക് കഴിയുന്നില്ല. ഓതറൈസ്ഡ് ആയിട്ടുള്ള ഓൺലൈൻ ആപ്പ് വഴി ശ്രമിച്ചാൽ ഒരുപക്ഷെ കിട്ടിയെന്നിരിക്കും. Total four you എന്ന സാമ്പത്തിക തട്ടിപ്പിലും വളരെ പ്രായം കുറഞ്ഞ ഒരു ചെറുപ്പക്കാരന് തോന്നിയ ഒരു ആശയമായിരുന്നു കാശ് കളക്ട് ചെയ്യാൻ. രാഷ്ട്രീയക്കാരെ കാണുക, അവർ വഴി ജനങ്ങളിലെത്തുക, കാശ് കളക്ട് ചെയ്യുക എന്നുള്ളത്. ഇവിടെ രാഷ്ട്രീയ കോലാഹലമുണ്ടാക്കിയ സോളാർ തട്ടിപ്പും അതുപോലെ തന്നെ രാഷ്ട്രീയക്കാർ വഴിയായിരുന്നു അവർ എക്സിക്യൂട്ട് ചെയ്തത്. ഓരോ വാർഡിലും ഓരോ പഞ്ചായത്തിലും ഇങ്ങനെ പകുതി വിലയ്ക്ക് സാധനങ്ങൾ കൊടുക്കാം എന്നുള്ളൊരു അഡ്വർടൈസ്മെന്റുകൾ അല്ലെങ്കിൽ ഒരു പ്രചാരം വരുമ്പോൾ എന്തുകൊണ്ടാണ് രാഷ്ട്രീയക്കാർ ഇതിനെപ്പറ്റി ഒരു പഠനം നടത്താത്തത്? ഇന്ന് വിവിധ തരങ്ങളായ നവീനോപാധികൾ കൊണ്ട് നമുക്ക് ഇവർ പറയുന്നത് സത്യമാണോ എന്ന് പരീക്ഷിക്കാനുള്ള അവസരങ്ങളുണ്ട്. സി എസ് ആർ ഫണ്ടിൽ നിന്നും പകുതി എമൗണ്ട് കൊടുക്കും എന്നാണ് ഈ പകുതി വില തട്ടിപ്പുകാർ പറയുന്നത്. സി എസ് ആർ ഫണ്ട് എങ്ങനെയാണ് വിനിയോഗിക്കേണ്ടതെന്ന് വ്യക്തമായി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇനി വേറൊരുവൻ ഒരു പുതിയ പറ്റിപ്പുമായി വന്ന് സാധാരണ ജനങ്ങളുടെ പണം കൊള്ളയടിക്കാതിരിക്കട്ടെ.
അല്ലാതെ വേറെ മാർഗമില്ല. ഞാൻ വാടക വീട്ടിലാണ് താമസിക്കുന്നത്, വാടക കെട്ടിടത്തിലാണ് താമസിക്കുന്നത്.
നന്ദി, നമസ്കാരം.
ആയിരം അടുത്ത് ഒരാൾക്ക് കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഈ പൈസ.